ഹലോ ഫ്രണ്ട്സ്, ടിപ്പു സുൽത്താന്റെ ഒരു സ്പെഷ്യൽ കോട്ട വള്ളുവാമ്പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കോട്ടയിലേക്കുള്ള വഴിമധ്യയിലാണ് ഞങ്ങളുള്ളത്. ഇവിടേക്ക് ടൂ വീലർ കയറുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഹംസ മാസ്റ്റർ വള്ളുവാമ്പുറമാണ് കൊണ്ടുവന്നത്. എന്നിരുന്നാലും ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടേക്ക് ഒന്നും തന്നെ കയറി വരില്ല എന്നുള്ളത്. എന്നാലും വളരെ കഷ്ടപ്പെട്ട് കാട്ടുമുക്കിലൂടെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ നാലഞ്ച് ആളുകളാണ് ആകെയുള്ളത്. വളരെ നിബിഡമായ കാടാണുള്ളത്. ഈ ഗുഹയുടെ ഉള്ളിൽ നാല് കിണറുകളും നരികളും പുലികളും ആനകളും എല്ലാം ഉണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ മല കയറിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഞങ്ങളല്ലാതെ വേറൊരാളുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ചെറിയ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, പുലിയുടേതുപോലത്തെ ശബ്ദമാണെന്നാണ് തോന്നുന്നത്. വള്ളിപ്പടർപ്പുകളിലൂടെ എൻ്റെ കൂടെയുള്ള ജാഷിർ മാഷും ഷെരീഫ് മാഷും ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തേക്ക് ഞങ്ങളുടെ സ്കൂളിലേക്ക് പുതിയതായിട്ട് ചേക്കേറിയ ഷഹീർ മാഷ് വന്ന് ഇരുന്ന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഹംസ മാഷ് ഗുഹ എവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് അതാ അതിൻ്റെ ഉള്ളിലൂടെ കയറി വരുന്നത് നിങ്ങൾക്ക് കാണാം. അദ്ദേഹമാണ് ഗുഹയുടെ റൂട്ട് മാപ്പ് കണ്ടുപിടിക്കുന്ന ആള്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇറങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇറങ്ങാനുള്ളത് നമ്മുടെ ഷെരീഫാണ്. ഷെരീഫ് ഇറങ്ങുന്ന വഴിയിലാണ്. വളരെ പ്രയാസം ദുർഘടം നിറഞ്ഞ വഴിയാണ്. വള്ളിയിലൊക്കെ പിടിച്ച് ചാടി എന്താ ചെയ്യേണ്ടി എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവരിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഓ ഷെരീഫ് വള്ളിയിൽ താങ്ങു, ഓ ചാടി വള്ളിയിൽ ഗുഹ കാണാനുള്ള വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഗുഹയിലൂടെയുള്ള ആ ഒരു കാണാനുള്ള ആകാംക്ഷ അവർ മുഴുവനാക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഗുഹയുടെ മുഖത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, ഗുഹാമുഖത്ത്. ഇത് വളരെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളത്. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം ഒരു ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഹംസമാഷ് ഫ്രണ്ടിൽ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിണർ കാണുന്നുണ്ട്. പക്ഷേ വല്ല പാമ്പോ നരിയോ ഉണ്ടാകുമോ എന്ന് അറിയില്ല. എന്തോ ഒരു ചുട്ട സ്മെല്ല്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞ് വേണം കയറാൻ. വളരെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്. എനിക്ക് വെളിച്ചം കിട്ടുന്ന ഇതാ ഒരു കിണർ, ഇതാ ഒരു കിണർ.
ഒരു കിണർ കാണുന്നില്ല. അവിടെ വെളിച്ചം അടിച്ചാൽ ശരി, നമ്മൾ വേഗം താഴേക്ക് പറഞ്ഞു. നിപ്പയുടെ കാലമല്ലേ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ കാണുന്നത് ഗുഹയുടെ രണ്ടാമത്തെ എൻട്രൻസ് ആണ്. ഈ ഗുഹയ്ക്ക് രണ്ട് എൻട്രൻസുകളാണുള്ളത്. ഒന്ന് ഈ ഒരു എൻട്രൻസ് ആണ്. ഇതിന് ഉള്ളിലൂടെ വലിയൊരു പാറ കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നത് വേറെ ഒരു എൻട്രൻസ് ആണ്. ഇതാ, ഇത് മലപ്പുറം എത്തുമെന്നാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഹംസമാഷിന്റെ അഭിപ്രായം. ഹംസമാഷ് പറയൂ, ഇത് എവിടെ എത്തുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ഇത് ഒരുപാട് കാലത്തെ പഴക്കമുള്ളൊരു ഗുഹയാണ്. ഇതിനെ പലരും പറഞ്ഞിരുന്നത് ടിപ്പു സുൽത്താന്റെ കോട്ട ഗുഹ എന്നുള്ളതാണ്. ഇത് അവർ എന്താണ് ഇവിടുന്ന് യാത്ര തിരിച്ച് ഇവിടുന്ന് നേരെ ഈ ഗുഹക്ക് ഉള്ളിലൂടെ മലപ്പുറം വരെ പോകും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട് പഴയ കാലത്ത്.
ഓക്കെ, thank you ഹംസമാഷെ, thank you. എന്തായാലും വളരെ വിലപ്പെട്ട ഒരു രേഖയാണ് എന്നെനിക്ക് തോന്നുന്നു. ശിലായുഗ കാലത്തും ഗുഹാമുഖത്ത് മനുഷ്യർ വസിച്ചിരുന്ന കാലത്തുമെല്ലാം ഇത് വളരെ രസകരമായിട്ട് ജനങ്ങൾക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് തന്റെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു കാവലാൾ തന്നെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് അനുമാനിക്കാൻ കഴിയും. എന്തായാലും ഈശ്വരന്റെ ഈ ഒരു സൃഷ്ടിപ്പ് അല്ലെങ്കിൽ മനുഷ്യന്റെ ഈ ഒരു സൃഷ്ടിപ്പിനെ നമ്മൾ നമസ്കരിച്ചേ പറ്റൂ. നമ്മുടെ സഹീർ മാഷിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം.
ഈ ഗുഹ കാണുമ്പോൾ നമുക്ക് ടിപ്പു സുൽത്താന്റെ ഓരോ ഓർമ്മകളാണ്, വായിച്ച ഓർമ്മകളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ടിപ്പു ബ്രിട്ടീഷുകാർക്കെതിരെ ഒറ്റക്ക് പോരാടിയ ഒരു രാജാവ്. ചരിത്രത്തിൽ അങ്ങനെ ഒരു രാജാവ് ഉണ്ടെങ്കിൽ അത് ടിപ്പു മാത്രമാണ്. നേരിട്ട് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി മരിച്ചിട്ടുള്ള ഒരേ ഒരു രാജാവ്. ആ ഒരു രാജാവിന്റെ പേരാണ് ടിപ്പു സുൽത്താൻ. 1750-കളിൽ ആ സമയത്ത് ആണ് ടിപ്പു സുൽത്താൻ പിന്നെ ഈ മൈസൂർ കടുവ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം നാട് ഭരിക്കുന്നത്. 50-കൾക്ക് ശേഷമാണ്. അദ്ദേഹത്തിന്റെ മകനായിക്കൊണ്ട് ജനിച്ച ആ ടിപ്പു സുൽത്താൻ ഇന്നും ആളുകൾക്ക് ഒരു വീര രാജാവായിക്കൊണ്ടാണ് ഇന്നും ആളുകൾക്ക് അദ്ദേഹത്തെ ഓർമ്മ.
ഓക്കെ, thank you Saheer മാഷെ, thank you, thank you so much. Saheer മാഷിന്റെ അഭിപ്രായത്തിൽ ധീര രാജാവിന്റെ സ്മരണയ്ക്ക് വേണ്ടി നിലനിർത്തിയ ഈ ഒരു സ്മാരകം എന്നും നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതുപോലെ നമ്മളിപ്പോൾ ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അവസാനം ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര പറയാനുള്ള ധൃതിയിലാണ്. ഞങ്ങളെല്ലാവരും വ്യത്യസ്ത മേഖലയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പിന്നെ ഷഹീർ പറയുന്നുണ്ട് ഞാൻ ടിപ്പുവാണെന്ന് പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഓനെ കണ്ട ടിപ്പുവിന്റെ ഒരു ഗൗരവവും ഒരു ഇതോ ഇല്ലാത്തത് കൊണ്ട് ഓനെ ടിപ്പുവായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ടിപ്പു സുൽത്താന്റെ മകനെ പോലെ ഗ്ലാമറായിട്ടുള്ളൊരു ഗ്ലാമർ. എന്തായാലും ഞങ്ങൾ യാത്ര പറയുകയാണ്. ഓക്കെ ഗൈസ്, ഇനിയും നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ നമസ്കാരം, ബൈ.